ഹായ്, ദേ ഞങ്ങൾ വീട്ടിലേക്ക് പോയിക്കൊണ്ടിരിക്കുകയാണ് കേട്ടോ. വീടെത്തിയപ്പോഴേ ദേ അവിടെ അമ്മാമ്മ പരിപാടി തുടങ്ങിയിട്ടുണ്ടായിരുന്നു. കായ വറക്കാനുള്ള തയ്യാറെടുപ്പിലാണ് കേട്ടോ. അപ്പോൾ ദേ കായൊക്കെ അരിഞ്ഞ് സെറ്റാക്കി വെച്ചിട്ടുണ്ട്. അപ്പോൾ ദേ അവിടെ കായും വറുത്തുകൊണ്ടിരിക്കുന്നുണ്ട്. ആ സമയത്താണ് കേട്ടോ ഞങ്ങൾ കയറി ചെന്നത്. അപ്പോൾ ഞാൻ നേരെ തന്നെ അമ്മാമ്മയുടെ അടുത്തേക്ക് എത്തി. പുറത്തടുപ്പിലാണ് കേട്ടോ അമ്മാമ്മ കായ വറക്കുന്നത്. നല്ല കറുമുറു കറുമുറുന്നിരിക്കണ കായ വറവ് റെഡി ആയിട്ടുണ്ട് കേട്ടോ അവിടെ. അപ്പം അമ്മമ്മ അങ്ങനെ ഓരോന്ന് ട്രിപ്പ് എടുത്തിട്ടതിന് ശേഷം ദേ അടുത്ത ട്രിപ്പ് ഇട്ടിട്ട് വറുത്തുകൊണ്ടിരിക്കുന്നുണ്ട് കേട്ടോ പുറത്ത്. ഞങ്ങളെല്ലാവരും അവിടെ തന്നെ പോയിരുന്ന് വറുക്കണം കണ്ട് അങ്ങനെ അവിടെ നിന്നു. അതൊക്കെ നല്ല രസമല്ലേ അല്ലേ, ഇങ്ങനെ ഒരു ഇതാവുമ്പോൾ എല്ലാവരും കൂടി ചേർന്ന് കായൊക്കെ വറുത്ത് സെറ്റാവുന്നതൊക്കെ. അപ്പം ഞങ്ങളെല്ലാവരും കൂടി ചെന്ന് അമ്മാമ്മയാണ് കേട്ടോ വറുക്കണത് അരിഞ്ഞതൊക്കെ. അമ്മാമ്മ അമ്മയൊക്കെ കൂടിയിട്ട് അവിടെ അരിഞ്ഞും ഒക്കെ ചെയ്തു. അതിന് ശേഷം ഞങ്ങൾ നേരെ നമ്മുടെ പൂവിൻ്റെ പരിപാടിയിലേക്ക് വന്നു കേട്ടോ. വൈകുന്നേരമായി. അപ്പോൾ അതേ തൃക്കാരപ്പനെ സെറ്റ് ചെയ്യാനുള്ള പൂവാണ് കേട്ടോ. അപ്പോൾ അതേ പൂവിലൊക്കെ ഈർക്കിളി കൊണ്ട് നമ്മൾ ഈർക്കിളി വെച്ചിട്ട് പൂവിലേക്ക് കുത്തിയിട്ട് അതാണ് നമ്മൾ ഉപയോഗിക്കുന്നത്. അതേ അതൊക്കെ സെറ്റ് ചെയ്ത് ഞങ്ങൾ ഇനി തൃക്കാരപ്പനെ കുത്തി കൊടുക്കണം. അപ്പോൾ അതേ ഞങ്ങൾ ഓരോന്നിങ്ങനെ കുത്തി തുടങ്ങി. ഞാനും മക്കളൊക്കെ ഉണ്ട് ചേർന്ന് ഇങ്ങനെ കുത്തിക്കൊണ്ടിരിക്കുകയാണ് കേട്ടോ. പൂമേ പൂവ് തൃക്കാരപ്പനമ്മ കുത്തിക്കൊണ്ടിരിക്കുകയാണ് കേട്ടോ. അപ്പോൾ ഇതൊക്കെ വൈകുന്നേരത്തെ ഒരു ചടങ്ങാണല്ലോ, മക്കൾക്കൊക്കെ ഭയങ്കര ഇഷ്ടമായി. അപ്പോൾ അവരൊക്കെ ഇങ്ങനെ ഇതൊക്കെ ചെയ്തു. പിന്നെ ദേ അമ്മാമ്മ നേരെ നമ്മുടെ അണിയാനായിട്ട് പോയിട്ടാ. അതായത് തൃക്കാരപ്പൻ വെക്കണോടത്ത് നമ്മൾ അണിയുമല്ലോ, ദേ അതായിട്ട് അണിഞ്ഞുകൊണ്ടിരിക്കാനായിട്ട് അമ്മാമ്മയാണ് കേട്ടോ എല്ലാ പ്രാവശ്യവും ഇങ്ങനെയൊക്കെ ചെയ്യാറ്. അതേ അമ്മാമ്മ ദേ അവിടെ അണിയുന്നുണ്ട്. ഇതൊക്കെ നല്ല രസമാണ് ഇങ്ങനെ കണ്ടുകൊണ്ടിരിക്കാനും. അപ്പോൾ അതേ അമ്മാമ്മ അണിഞ്ഞ് നേരെ നമ്മുടെ സിറ്റ് ഔട്ടിൽ അണിഞ്ഞ് കഴിഞ്ഞതിന് ശേഷം പിന്നെ നമ്മുടെ നേരെ സ്റ്റെപ്പുമ്മയും ഒക്കെ നമുക്ക് അണിയണമല്ലോ. നമ്മുടെ അരിപ്പൊടിയൊക്കെ പച്ചരി കുതിർത്തിട്ട് അരച്ചിട്ടാണ് കേട്ടോ നമ്മൾ അണിയുന്നത്. അതൊക്കെ ഞാൻ പറയേണ്ട കാര്യമില്ലല്ലോ, നിങ്ങൾക്ക് എല്ലാവർക്കും അറിയുന്നതല്ലേ. അപ്പോൾ സ്റ്റെപ്പുമ്മലൊക്കെ ഇങ്ങനെ വരയ്ക്കുന്നുണ്ട് കേട്ടോ. നമ്മുടെ പൂക്കളിട്ടതൊക്കെ ദേ ഇങ്ങനെ ഒരു വിധത്തിലായിട്ടുണ്ട്. പൂക്കളൊക്കെ രാത്രി ആയപ്പോഴേക്കും ഈ ഒരു അവസ്ഥയിലായിട്ടുണ്ട് നമ്മുടെ പൂക്കളം. പിന്നെ നമ്മുടെ ദേ തൃക്കാക്കരപ്പനെ വെക്കാനുള്ള സെറ്റപ്പായി. ദേ പൂവൊക്കെ കുത്തിയതിന് ശേഷം അമ്മമ്മ ദേ തൃക്കാക്കരപ്പനെ സെറ്റ് ചെയ്യാണ് കേട്ടോ. എല്ലാ ഐറ്റംസും അടയും അങ്ങനെ ദേ അമ്മമ്മ വിളക്കൊക്കെ വെച്ച് ആറാപ്പ് വിളിക്കാൻ പോവാണ് കേട്ടോ.
അങ്ങനെ ആറാപ്പൊക്കെ വിളിച്ചതിന് ശേഷം അവിടെ ഇരിക്കുന്നത് കൊണ്ട് നേരെ ഒരു തൃക്കാക്കരപ്പനെടുത്ത് നമ്മുടെ ഗേറ്റിന്റെ അവിടെ കൊണ്ടുവച്ചു കേട്ടോ. അങ്ങനെ ദേ വീണ്ടും അടുത്തത് അവിടെ നിന്ന് എടുത്തിട്ട് നമ്മളിനി കിണറിന്റെ അവിടെ കൊണ്ടുവയ്ക്കണം. അപ്പോൾ അതേ കിണറിന്റെ അവിടെ കൊണ്ടുവയ്ക്കാനായിട്ട് പോവാണ് കേട്ടോ. അങ്ങനെ കിണറിന്റെ അവിടെയും വെച്ചു. അപ്പോൾ തൃക്കാക്കരപ്പനെ വെക്കലും കാര്യങ്ങളൊക്കെ കഴിഞ്ഞു കേട്ടോ. ഇതാണ് കേട്ടോ നമ്മുടെ തൃക്കാക്കരപ്പനെ സെറ്റ് ചെയ്തത്. അടിപൊളിയായിട്ടില്ലേ? അപ്പോൾ എല്ലാവർക്കും നല്ലൊരു ഉത്രാട ദിനാശംസകൾ നേരുന്നു. അപ്പോൾ നമുക്ക് അടുത്തൊരു വീഡിയോയിൽ കാണാം. ടാറ്റാ.